നടക്കുന്നത് ഡ്രൈവറെ കുടുക്കാനുള്ള നീക്കമോ? നടന്നത് അധികാരത്തിന്റെ ഹുങ്കോ?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
അഭിലാഷ് ഈ ടെലിവിഷൻ ചർച്ചയിൽ ചില വാക്കുകളായി ഉന്നയിക്കുന്നത് പോലെ അത്ര നിസ്സാരമല്ല.
നമുക്ക് മനസ്സിലാവാത്ത ചില കാര്യങ്ങൾ പറഞ്ഞുതരാൻ വന്നിരിക്കുക.
അതൊരു ലൈംഗിക അതിക്രമമാണ്. അതിനെ സംബന്ധിച്ച് നിങ്ങൾ കുറെ കൂടി ഗൗരവത്തിൽ കാര്യങ്ങളെ കാണണം.
അയ്യോ, ഞാനങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. നിന്റെ നാക്ക് പുഴുത്തു പോവും.
രണ്ട്, അത്തരത്തിലൊരു ലൈംഗിക അതിക്രമവും ലൈംഗിക അതിക്രമവും ലൈംഗിക അധിക്ഷേപവും നടത്തി എന്ന് പരാതിക്കാരി ഉന്നയിക്കുന്ന
എനിക്കറിയില്ല.
ഈ നായിന്റെ മോനെ ഇനി ഞാൻ കൊന്നുകളയും. നീ എന്ത് പറഞ്ഞാലും ഇവിടെ
ഒരു ലൈംഗിക അതിക്രമം സ്ത്രീകളെ പീഡിപ്പിക്കുന്ന ആളുകൾക്കെല്ലാം ഇത്തരത്തിലുള്ള സുവർണ അവസരങ്ങൾ ടെലിവിഷനിൽ കൊടുക്കുകയും ചെയ്യുന്നതിന്റെ മെസ്സേജ് എന്താണ്?
കോടതി, ഒരാഴ്ച കൊണ്ട് ഞാൻ എത്രത്തോളം വളർന്നുവെന്ന് എനിക്ക് പോലും അറിയില്ല.
സ്നേഹത്തോടു കൂടിയുമാണ് ലൈംഗികാധിക്ഷേപ കേസിലെ പ്രതിയോട് അഭിലാഷിന്റെ ചോദ്യങ്ങൾ എന്നുള്ളതാണ്.
ലൈംഗിക അതിക്രമ കേസിൽ ഒരാളെ വ്യാജമായി പെടുത്തലും ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണ്.
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയപ്പോ
ഏതു പറയൂ.
ലൈംഗിക അതിക്രമം എന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
നേമം മണ്ഡലത്തിലെ ഒരു പയ്യനുമായിട്ട് അടിയായി അങ്ങനെ ബഹളമായപ്പോൾ അവൻ്റെ സഹോദരിയാണ് അവരെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞു, അവരെന്തോ കാണിച്ചു എന്നും പറഞ്ഞു. ഇതേ സെയിം കഥ തന്നെയാണ് ഇവരവിടെയും പറഞ്ഞത്.
തിരാണല്ലേ?
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
അതുകൊണ്ട് പൊതുവായിട്ട് ഇവരെ പാർട്ടി മൊത്തം ലൈംഗിക അതിക്രമത്തിന്റെ ആൾക്കാരാണെന്നുള്ളത് എനിക്കിപ്പം മനസ്സിലായി.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
ഇദ്ദേഹം ഇങ്ങനെ ലൈംഗിക അതിക്രമം ക്രിമിനലാണ്, ഇവരെ പാർട്ടിയിൽ ആരും ഇല്ല, പീഡിപ്പിക്കാത്ത ആളുകളും ഇല്ല, എല്ലാം നല്ല ആൾക്കാരാണ്. നല്ല സത്യസന്ധന്മാരായിട്ടുള്ള പാർട്ടിക്കാരാണ്, നല്ല സ്വഭാവമുള്ള ആൾക്കാരാണ്, എല്ലാം നല്ല ആൾക്കാരാണ്. പീഡന വീരന്മാരേ ഇല്ല. അപ്പോൾ നമുക്ക് സാധാരണക്കാരായിട്ടുള്ളവർക്ക് പ്രതികരിക്കാൻ നിവർത്തിയില്ല.
നമുക്ക് കോംപ്രമൈസ് ചെയ്യാം. അടിയിൽ കോംപ്രമൈസ് ഇല്ല ചേട്ടാ.
ഞാൻ ഇത് പറയൂലായിരുന്നു. 2 ദിവസമായിട്ട് ഇദ്ദേഹം ഈ ചാനലിൽ ലൈംഗിക അതിക്രമം കാണിക്കുന്നവൻ, മുണ്ടുപൊക്കി കാണിക്കുന്ന, ഞാനൊന്നും പറയുന്നില്ല സാറേ. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഇതേപോലെ താഴ്ന്നു പോകും.
ചാരമാണെന്ന് കരുതി വെറുതെ ചെകയാൻ നിൽക്കണ്ട. കനല് കെട്ടിട്ടില്ലെങ്കിൽ പൊള്ളും.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
ഞങ്ങൾ പോട്ടെ പോട്ടെ എന്നാ. വാ ചേട്ടാ.
വരട്ടെ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.